രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നൂറ് വർഷത്തെ പ്രയാണം ത്യാഗത്തിന്റെയും നിസ്വാർത്ഥ സേവനത്തിന്റെയും രാഷ്ട്രനിർമ്മാണത്തിന്റെയും അച്ചടക്കത്തിന്റെയും അസാധാരണ മാതൃകയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ये हमारी पीढ़ी के स्वयंसेवकों का
രാഷ്ട്രസേവനമാണ് ആർ എസ് എസിന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ന്യൂഡൽഹിയിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
सौभाग्य है हमें संघ के शताब्दी वर्ष जैसा महान अवसर देखने को मिल रहा है। मैं आज इस अवसर पर राष्ट्र सेवा के संकल्प को समर्पित कोटि कोटि स्वयंसेवकों को शुभकामनाएं देता हूं, अभिनंदन करता हूं। मैं संघ के संस्थापक, हम सभी के आदर्श परम पूज्य डॉक्टर हेडगेवार जी के चरणों में श्रद्धांजलि अर्पित करता हूं।
ആർ എസ് എസിനുള്ളിൽ തന്നെയുള്ള ഉപസംഘടനകൾ പരസ്പര സഹകരണത്തോടെയും സേവന മനോഭാവത്തോടെയും പ്രവർത്തിക്കുന്നതായി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
साथियों, संघ की सौ वर्ष की इस गौरवमयी यात्रा
രാജ്യം ആദ്യം എന്ന നയമാണ് സംഘടനയുടെ ആപ്തവാക്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
भारत सरकार
ആർ എസ് എസ് നൂറാം വാർഷികത്തിന്റെ സ്മരണികാ സ്റ്റാമ്പും നാണയവും പ്രധാനമന്ത്രി പുറത്തിറക്കി.
विशेष डाक
ഡോക്ടർ അംബേദ്കർ ഇന്റർനാഷണൽ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു.